Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലൈനിങ് ഇട്ട് ഒരു ടോപ്പ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു അളവ് ചുരിദാർ ആദ്യമേ എടുത്ത് വയ്ക്കണം. അപ്പോൾ ഇതിൽ കണ്ടിട്ട് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലൈനിങ് മെറ്റീരിയൽ ആദ്യം വെട്ടിയതിന് ശേഷമാണ് നമുക്ക് മെയിൻ പീസിലേക്ക് ഇത് വച്ച് വരയ്ക്കേണ്ടത്. അപ്പോൾ ഇത് ലൈനിങ് പീസിലോട്ടാണ് ഞാൻ വരച്ച് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അളവ് ചുരിദാറിൽ നിന്നും അളവുകൾ എഴുതിയെടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മെഷർമെൻറ്റ് വെച്ച് തന്നെയാണ് ഇപ്പം ഞാൻ ഈ ടോപ്പ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മെഷർമെൻ്റ് എല്ലാം ഒന്ന് കാണിച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കാം. ഇതാണ് ഞാനന്ന് എഴുതിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മെഷർമെൻറ്റുകൾ. അപ്പോൾ ഇതനുസരിച്ച് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. 2 മീറ്ററിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ്, കോട്ടൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഷോൾഡറാണ്. ഇതാ ഈ മടക്ക് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിടാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ ഇതുപോലെ നാലായിട്ട് കുറുകെ അങ്ങോട്ട് മടക്കിയതിന് ശേഷം തിരിച്ചിതുപോലെ നീളത്തിന് ഇവിടെ ഓപ്പണായിട്ടുള്ള 4 പീസും ദാ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പുറത്ത് ഈ സൈഡിൽ ഓപ്പൺ ഇല്ലാത്ത ഭാഗത്ത് വേണം നമുക്ക് നെക്കൊക്കെ മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ ആണ് ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്.
മാർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത് എൻ്റെ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഷോൾഡർ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു വിധത്തിന് ഏത് അളവിലുള്ള ചുരിദാറുകൾക്കും നമുക്ക് 7 ഇഞ്ച് ഷോൾഡർ കൊടുത്താൽ മതി. അതിനുശേഷം ആ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴേക്ക് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. 6 വേണമെങ്കിലും മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ ലെങ്ത് എത്രയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴി കറക്റ്റിന് ഉള്ള ചുരിദാറായതുകൊണ്ടാണ് ഞാൻ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അവിടെ ഒരു ലൈൻ കൊടുക്കുക. അവിടെയാണ് നമ്മൾ ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്യുന്ന ലൈനാണത്.
എന്നിട്ട്
ചുരിദാറിൽ നിന്ന് നമ്മൾ ടോപ്പിൽ നിന്നും അളവെടുത്ത് വെച്ചത് 21 ഇഞ്ച് വണ്ണമാണ് ഒരു സൈഡ് മാർക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് 21-ൻ്റെ പകുതിയാണ് നമുക്കവിടെ മാർക്ക് ചെയ്യേണ്ടത്. 10.5, 2 ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ 10.5 അടയാളപ്പെടുത്തിയ ആ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്ന് വേണം ഒരു കുഴിവ്, കൈക്കുഴിയുടെ കുഴിവ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പം 8.5 ഇഞ്ച് കൈക്കുഴി തന്നെ കിട്ടിയിട്ടുണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം. അതിനുശേഷം നമുക്ക് 8.5 അല്ല 8.75 അതിനുശേഷം നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഷേപ്പാണ്. ഷേപ്പ് ലെങ്ത്ത് 14 ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്ത് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ചും കൂടെ കൂടുതലിട്ട് കൊടുക്കണം, 14.5 ഇഞ്ച്. തയ്യൽ തുമ്പിന് ഷോൾഡറിൽ അര ഇഞ്ച് പോയി കഴിയുമ്പോൾ പിന്നെ 13.5 വരുള്ളൂ. അതുകൊണ്ട് 14.5 കൊടുക്കണം. താഴേക്ക് സ്ലിറ്റിൻ്റെ ഇറക്കം 21 നമ്മൾ അളവ് ചുരിദാറിൽ നിന്നും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 21.5 കൊടുക്കണം സ്ലിറ്റ് ഇറക്കം.
ഇനി ഷേപ്പ് അടയാളപ്പെടുത്താനായിട്ട് മുകളിൽ നമ്മൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ അടയാളപ്പെടുത്തിയത് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് താഴേക്ക് ഷേപ്പ് മാർക്ക് ചെയ്യുക. 10.5 മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തത്, അതുകൊണ്ട് ഷേപ്പ് മാർക്ക് ചെയ്തത് 9.5. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ലിറ്റ് ഹിപ്പ് റൗണ്ട് നമ്മൾ 25 അളവ് ചുരിദാറിൽ നിന്നും കണ്ടു വച്ചിരുന്നത്. അപ്പോൾ അതിന് 12.5 ഇഞ്ചാണ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് താഴേക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്ത് 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതിയേ. അതാ ബാക്കി എടുത്ത അളവുകളെല്ലാം എഴുതി കാണിക്കാം. അതുപോലെ സ്ലിറ്റിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഹിപ്പ് റൗണ്ട് എത്രയാണോ എടുത്തത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല, കറക്റ്റ് അത് തന്നെ എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ 1 ഇഞ്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. മുകളിൽ 12.5 ഹിപ്പ് റൗണ്ട് മൊത്തത്തിലുള്ളതും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 13.5 മുകളിൽ മാർക്ക് ചെയ്തെങ്കിൽ താഴ്ഭാഗത്ത് ഞാൻ 14.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ 13.5 തന്നെ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. കുറച്ചുകൂടെ വീതി വേണമെന്നുള്ളവർക്കാണെങ്കിൽ 1 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി മുകളിലോട്ട് ഉള്ള അളവുകളും കൂടി പറയാം. ഹിപ്പ് റൗണ്ട് 12.5, തയ്യൽ തുമ്പ് കൂടാതെ 12.5 മാർക്ക് ചെയ്തത്. തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 13.5 ഉണ്ട്. അത് കഴിഞ്ഞ് ഷേപ്പ് അത് 25 നമുക്ക് ചുരിദാറിൽ നിന്നും കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ട് 12.5 എടുത്തത്. ഇനി ഷേപ്പ് മാർക്ക് ചെയ്തത് മുകളിൽ 10.5 നമ്മൾ നെഞ്ച് വണ്ണം മാർക്ക് ചെയ്തത്.
ഷേപ്പ് മാർക്ക്
അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് 9.5 ഷേപ്പ് മാർക്ക് ചെയ്തത്, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അതിനുശേഷം സ്ലിറ്റിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന അളവ് നമ്മൾ ഹിപ്പ് റൗണ്ട് എടുത്തതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ചേർത്ത് 12.5 ഹിപ്പ് റൗണ്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി ചേർത്ത് 13.5, പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വേണം. അങ്ങനെയാണ് അളവുകളെല്ലാം മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അത് നമ്മൾ കട്ട് ചെയ്ത പീസ് മെയിൻ ക്ലോത്തിലേക്ക് ഇട്ട് വെട്ടുമ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് ഉണ്ടോ എന്ന് നോക്കിക്കൊള്ളണം. മെയിൻ ലൈനിങ് വെട്ടുമ്പോഴത്തേക്ക് അതിൽ കറക്റ്റായിട്ടുള്ള ലെങ്ത്ത് കിട്ടില്ല. അതുകൊണ്ട് വെട്ടുമ്പോഴത്തേക്ക് അത് ശ്രദ്ധിച്ചോളണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയാണ് ഇനി അടുത്ത വീഡിയോ. അപ്പോൾ ആ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.